സങ്കീതനങ്ങൾ നൂറ്റി പതിനാറാമതിയായിരുന്നു ഹോവാൻ്റെ പ്രാർത്ഥനയും യാതനകൾ കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു അവൻ എൻ്റെ ചെവി എങ്കിലേക്ക് ചായച്ചത് കൊണ്ട് ഞാൻ ജീവകാലമൊക്കെയും അവന് വിളിച്ചപേക്ഷിക്കുന്നു മണ്ണ വാശത്തിനെ ചുറ്റി പാതാള വേദനകൾ എന്നെ വിളിച്ചു ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു അയ്യോ ഹോവേ എൻ്റെ പ്രാർത്ഥന രക്ഷിക്കണമേ എന്ന് ഞാൻ ഹോവണവൻ വിളിച്ചപേക്ഷിച്ചു ഹോ കൃപയ നീതിയുള്ളവൻ നമ്മുടെ ദൈവക്കാരനെ ഉള്ളവൻ തന്നെ ഹോവ അത്ഭുതികളെ പാലിക്കുന്നു ഞാൻ അളിമപ്പെട്ടു അവനെന്നെ രക്ഷിച്ചു എന്മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക ഹോവാനൊക്കെ ഉപകാരം ചെയ്തിരിക്കുന്നു നീ എൻ്റെ പ്രാണിനെ മണ്ണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരി നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു ഞാൻ ജീവനുള്ള പ്രദേശത്ത് ഹോഡവും ഭാഗം നടക്കും ഞാൻ വലിയ കഷ്ടതയിലായ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു സകല മനുഷ്യരും പറയുന്നു എന്ന് ഞാൻ എൻ്റെ ഒരു ഭ്രമത്തിൽ പറഞ്ഞു ഹോവ് എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ അവൻ എന്ത് പകർ കൊടുക്കും ഞാൻ റെശയുടെ പാനപാത്രം എടുത്ത് ഹോടനാമം വിളിച്ചപേക്ഷിക്കും ഹോവിക്ക് ഞാൻ എൻ്റെ നേർച്ചകളെ അവൻ്റെ സ്ഥലവും കാണിയെ കഴിക്കും എൻ്റെ ഭക്തന്മാരുടെ മറന്നെ ഹോബി വിലയേറിയതാവുന്നു എഹോ ഞാൻ നിൻ്റെ ദാസനാവുന്നു എൻ്റെ ദാസനും നിന്റെ ദാസിയുടെ മകനും തന്നെ നീ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു ഞാൻ നിനക്ക് സ്വതരയാഗം കഴിച്ച് ഹോടനാമം വിളിച്ചപേക്ഷിക്കും ഹോടല ഹോടാലയത്തിൻ്റെ പ്രാകാരങ്ങളിലും എരിശലൈമിൻ്റെ നടുവിലും ഞാൻ എഹോയ്ക്കിന്റെ നേർച്ചകളെ അവൻ്റെ സ്ഥല ജനവും കാങ്കയെ കഴിക്കും എഹോവിയെ സ്വരിപ്പിക്കും